ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Fertilisers and Chemical Travancore Limited ഫാക്റ്റിലേക്ക് ഇപ്പോൾ നിരവധി പോസ്റ്റുകളിലേക്കായിട്ട് കോൺട്രാക്ട് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. The Fertilisers and Chemical Travancore Limited FACT കമ്പനിയിലേക്കാണ് ഇപ്പോൾ engineer, safety officer, resident construction manager എന്നീ പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. കോൺട്രാക്ട് ബേസിസിലാണ് ഒഴിവുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. പോസ്റ്റുകൾ പരിശോധിക്കാം. എഞ്ചിനീയർ കെമിക്കൽ എന്ന പോസ്റ്റിലേക്ക് കെമിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. കെമിക്കൽ എഞ്ചിനീയറിംഗിന് ഇക്വലൻ്റ് ആയിട്ട് വരുന്ന മറ്റ് പ്രോഗ്രാമുകൾ എടുത്ത് പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എഞ്ചിനീയർ മെക്കാനിക്കൽ എന്ന പോസ്റ്റിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. വർക്ക് എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. എഞ്ചിനീയർ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് electrical, electrical and electronics, electrical and instrumentation എന്നീ ബ്രാഞ്ചുകളിലുള്ള ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വരുന്നത്. ഈ പോസ്റ്റിലേക്കും എക്സ്പീരിയൻസ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. എഞ്ചിനീയർ ഇൻസ്ട്രുമെൻറ്റേഷൻ എന്ന പോസ്റ്റിലേക്ക് instrumentation, instrumentation and control, electronics and instrumentation, electrical and instrumentation engineering എന്നിവയിലുള്ള ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് പറയുന്നത്. ഈ പോസ്റ്റിലേക്കും എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. എഞ്ചിനീയർ സിവിൽ എന്ന പോസ്റ്റിലേക്ക് സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. സേഫ്റ്റി ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് ഫയർ ആൻഡ് സേഫ്റ്റിയിൽ ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുക. ഈ പോസ്റ്റിലേക്കും വർക്ക് എക്സ്പീരിയൻസ് ആവശ്യമായി തന്നെ പറയുന്നുണ്ട്. Resident construction manager RCM എന്ന പോസ്റ്റിലേക്ക് സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. എല്ലാ പോസ്റ്റുകളും വരുന്നത് സൈറ്റ് ബേസ്ഡ് പ്രൊജക്ട് റിക്വയർമെൻറ്റ്സിലേക്കാണ്. ഏജിൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും ഡേറ്റ് കണക്കാക്കുന്നത് 1-5-2025 വെച്ചിട്ടായിരിക്കും. ഒരു കാൻഡിഡേറ്റ്സിന് ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അങ്ങനെ അപ്ലൈ ചെയ്യുന്നവർ ഓരോ പോസ്റ്റിലേക്കും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ്. എഞ്ചിനീയർ, സേഫ്റ്റി ഓഫീസർ എന്നീ പോസ്റ്റുകളിലേക്ക് 35 വയസ്സുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അതായത് കാൻഡിഡേറ്റ്സ് 1-5-1990-നും 30-4-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. റെസിഡൻറ്റ് കൺസ്ട്രക്ഷൻ മാനേജർ എന്ന പോസ്റ്റിലേക്ക് 45 വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 1-5-1980-നും 30-4-2007-നും ഇടയിൽ ജനിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. റിസർവേഷൻ കാറ്റഗറിയിൽ വരുന്നവർക്ക് ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. എഞ്ചിനീയർ, സേഫ്റ്റി ഓഫീസർ എന്നീ പോസ്റ്റുകളിലേക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസോട് കൂടി വരുന്നവർക്ക് 37,000 രൂപയാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. ഇതേ പോസ്റ്റിലേക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 38,110 രൂപയും 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 39,260 രൂപയും 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 41,660 രൂപയുമാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുക. റെസിഡൻറ്റ് കൺസ്ട്രക്ഷൻ മാനേജർ എന്ന പോസ്റ്റിലേക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 47,000 രൂപയാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. 8 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 51,370 രൂപയും 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 57,830 രൂപയുമാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. ഒരു വർഷത്തേക്കാണ് പ്രൊജക്റ്റ് കോൺട്രാക്ട് പീരീഡ് വരുന്നത്. ഇതിലേക്ക് ഇന്റർവ്യൂ വഴിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. സെപ്പറേറ്റ് എക്സാം ഒന്നും തന്നെ വരുന്നില്ല. അപ്ലൈ ചെയ്യുന്നതിനായിട്ടുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ലിങ്ക് ഫാക്റ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതിൽ നിന്നും ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് മുഴുവനായും ഫില്ല് ചെയ്ത് ഫോട്ടോയും സിഗ്നേച്ചറും പതിപ്പിച്ച ശേഷം ഓൺലൈനായിട്ട് PDF ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്പീഡ് പോസ്റ്റ് വഴി ഫാക്റ്റിന്റെ അഡ്രസ്സിലേക്ക് ഈ ആപ്ലിക്കേഷൻ ഫോമും ബാക്കിയുള്ള റിലേറ്റഡ് ഡോക്യുമെൻസും എല്ലാം കൂടെ തപാൽ വഴി അയക്കേണ്ടതാണ്. അയക്കേണ്ട വിലാസം DGM HR, HR Department, FEDO Building, FACT, Udyogamandal, PIN 683501. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 26/5/2025 ആയിരിക്കും. പോസ്റ്റ് വഴി അപേക്ഷകൾ അഡ്രസ്സിൽ എത്തിച്ചേരേണ്ട അവസാന തീയതി 2/6/2025 ആണ്. അപ്പോൾ അതിനു മുൻപായിട്ട് എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഡിഗ്രി, ബിടെക് തുടങ്ങിയ യോഗ്യത ഉള്ളവർക്ക് ഫാക്റ്റിൽ കോൺട്രാക്ട് ബേസിസിൽ ജോലി ലഭിക്കുന്നതിന് മികച്ചൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് നോട്ടിഫിക്കേഷൻ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.